നാൽപ്പത് രൂപയുടെ ചായ, ഒരു പാക്കറ്റ് ചായക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കേണ്ടി വന്നു. നമ്മൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എടുത്ത് ഈ ഇത്രയും പരസ്യം കണ്ടിട്ടൊരു ചായ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിളിച്ചപ്പോൾ അതിലും വലിയ തട്ടിപ്പായിട്ടാണ് ഇത് വന്നത്.
ഹായ് മിസ്റ്റർ റോബിൻ, വീഡിയോ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. താങ്കൾ പറയുന്നത് നാൽപ്പത് രൂപയുടെ Boche ടീ കിട്ടാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഫിജി കാർട്ട് കിറ്റ് വാങ്ങി എന്നാണ് പറയുന്നത്. അയ്യോ, ഈ ചായപ്പൊടിയും ഈ ലോട്ടറി ടിക്കറ്റ് കിട്ടാൻ വേണ്ടി എന്തിനാണ് ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ കിറ്റ് വാങ്ങുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ചായപ്പൊടി ഇഷ്ടംപോലെ സ്ഥലത്ത് കിട്ടാനുണ്ട്, ഓൺലൈനിലുണ്ട്, കടകളിലുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ ഇത് ഇതിൻ്റെ ഒരു ആവശ്യം തന്നെ ഇല്ലായിരുന്നു. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന്. അത് താങ്കളൊക്കെ ഇത്രയും മീഡിയ ഒക്കെ ആയിട്ട് ബന്ധമുള്ള ഇത് പരസ്യങ്ങളൊക്കെ കാണുന്ന ആളാണ്. ഇനി പോട്ടെ, ഇനി അങ്ങനെ തന്നെ ചെയ്തു എന്ന് വെക്ക്, ഈ ചായപ്പൊടി കിട്ടാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മുടക്കി വാങ്ങി എന്ന് തന്നെ വിചാരിക്കുക, അതിലും നഷ്ടമൊന്നുമില്ല. കാരണം ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ കിറ്റ് ഫിജി കാർട്ടിൽ കുറെ കാലമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പേസ്റ്റ്, സോപ്പ്, ക്ലീനിങ് പ്രോഡക്റ്റ്, ഇങ്ങനെ ഏഴെട്ട് പ്രോഡക്റ്റുകൾ തന്നെയുണ്ട്. അപ്പോഴും നഷ്ടമൊന്നുമില്ല. പിന്നെ ഈ കിറ്റിന്റെ കൂടെ ഒരു പ്രൊമോഷന് വേണ്ടി ഈ Boche ടീ പാക്കറ്റും മുപ്പത് ടിക്കറ്റും ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്, ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പോഴും നഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ വാങ്ങേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു. എനിവേ, എനിക്കറിയില്ല, ഈ വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി നമ്മുടെ മലയാളി ജനങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കട്ടെ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് എന്ന്.
അടുത്തത് ക്ലീനർ. ഇതാണ് അവരുടെ ഓരോ പ്രൊഡക്ട്സ്. ഞാൻ തുറന്നു പോലും നോക്കിയില്ല, എൻ്റെ മനസ്സ് ഇതോടുകൂടി പോയി.
ആ കീറിയ കൂപ്പൺ കണ്ട വഴിക്ക് താങ്കളുടെ മനസ്സങ്ങോട്ട് മടുത്തുപോയി, ആകെ കംപ്ലീറ്റ് മൂഡ് പോയി. അതുകൊണ്ട് ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ല അടിപൊളി പ്രോഡക്ട്സ്, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന പ്രോഡക്ട്സ് തുറന്നു നോക്കാൻ പോലും മനസ്സ് തോന്നിയില്ല, അത് തുറക്കുന്നില്ല എന്ന് പറയുന്നു. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണേ? അത് ഉപയോഗിച്ചോടെ, കൂപ്പൺ ഞാൻ വേറെ തരാം, എനിക്ക് വിഷയമില്ല. അത് തുറക്കുന്നില്ല എന്ന് പറയുമ്പോ കണ്ടാ എനിക്ക് മനസ്സിലാവുന്ന ഇനി ഇത് തുറക്കില്ല, അത് നിങ്ങളത് കൊണ്ട് കളയും എന്നുള്ള ഒരു ഭാവമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങനെ കളയരുത് കേട്ടോ. ആ സാധനങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്ക്, അടിപൊളി സാധനല്ലേ ഇത്. ഫിജി കാർട്ടില് സൂപ്പറായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം പതിനായിരക്കണക്കിന് കിറ്റാണ് വിൽക്കുന്നത്. ഇത്ര ഡിമാൻഡ്, നല്ല ക്വാളിറ്റി. അതൊക്കെ ഇട്ടിട്ടൊന്ന് പല്ല് തേച്ച് നോക്ക്. സോപ്പ് ഉണ്ടെങ്കിൽ പല കിറ്റുണ്ട്, ചിലതിൽ സോപ്പിന്റെ ഉണ്ട്. നല്ല സോപ്പൊക്കെ ഇട്ടൊന്ന് കുളിച്ചു നോക്കൂ. അതിൻ്റെ ആ ഒരു ഉണ്ടല്ലോ ഒരു ദുർഗന്ധം പിന്നെ നമ്മുടെ മേത്തോ ശരീരത്തിലോ മനസ്സിലോ ഉണ്ടാവില്ല അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ കിറ്റ് കളയരുത് ചേട്ടാ.
പക്ഷെ ഞാൻ ഇത് പ്രതികരിക്കാൻ, ഞാൻ ബോച്ചയുടെ പല ഫ്രണ്ട്സായിട്ട് ഇന്നലെ ബന്ധപ്പെട്ട് ഞാൻ ബോച്ചയെടുത്ത്, പക്ഷെ ഒരു പ്രതികരണം ഉണ്ടായില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പ്രതികരിക്കേണ്ടത്, ഞാൻ ഇനിയും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ താങ്കൾ പറയുന്നു ഈ കൂപ്പൺ യൂസ് ചെയ്ത കൂപ്പണാന്ന് അറിഞ്ഞപ്പോൾ ഈ വിവരം എന്നെ അറിയിക്കാൻ താങ്കൾ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പലരെയും എന്ന് പറയുന്നു. എന്നെ ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഉപകാരം ചെയ്യാമോ? എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച ആ ഫോൺ നമ്പറുകളും അവരുടെ പേരുകളും ഒന്ന് എനിക്ക് അയച്ചു തരാമോ? അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ ഇടാമോ? അപ്പോൾ എനിക്ക് അവരെ വിളിച്ച് സംസാരിക്കാം, നിങ്ങൾ ഇയാളിങ്ങനെ നിങ്ങളെ വിളിച്ചിരുന്നോ, എന്തെങ്കിലും പറഞ്ഞിരുന്നുവോ എന്നൊക്കെ. അപ്പം അറ്റ്ലീസ്റ്റ് എനിക്കും ജനങ്ങൾക്കും മനസ്സിലാവും, നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല, ഇത് മറ്റൊരു കമ്പനിക്ക് വേണ്ടി നിങ്ങളെടുത്ത കൊട്ടേഷനാണെന്നോ ബ്ലാക്ക് മെയിലിംഗ് ആണെന്നോ മറ്റൊന്നും തെറ്റിദ്ധാരണ ഉണ്ടാവില്ല, നിങ്ങളുടെയും ഉദ്ദേശശുദ്ധി വ്യക്തമാവും. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ചെയ്താലും വളരെ നന്നായി.
രണ്ട് പീസായിട്ടാണ് എനിക്ക് കിട്ടിയത് അതിനകത്തുനിന്ന്. ആ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അറിയാതെ വല്ല കീറിപ്പോയതാവാം, അവരിൽ നിന്ന് വല്ല മിസ്റ്റേക്കിൽ വന്നതാവാം എന്ന് വെച്ച് ഞാൻ ഇവർ പറഞ്ഞ നമ്പറിലേക്ക് എസ് എം എസ് ചെയ്തപ്പോൾ എസ് എം എസിൽ എനിക്ക് വന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വേറെ ആരോ യൂസ് ചെയ്ത സാധനമാണ് എനിക്ക് വന്നേക്കണത്.
പിന്നെ താങ്കൾ പറയുന്നു ഈ കീറിയ കൂപ്പൺ യൂസ് ചെയ്ത കൂപ്പണാണ് ഓൾറെഡി എന്ന്. ഇപ്പോ രണ്ട് മാസത്തോളമായി ഞാൻ ഇത് തുടങ്ങിയിട്ട് Boche ലക്കി ഡ്രോ ഏകദേശം ഒരു കോടിയോളം ഈ ഭാഗ്യക്കുറി ടിക്കറ്റ് ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഏകദേശം ഒരു ഇരുപത് കോടി രൂപയോളം സമ്മാനം ഞാൻ ഈ രണ്ട് മാസം കൊണ്ട് കൊടുത്തു കഴിഞ്ഞു. ഒരു എട്ട് ചില്ലാൻ പേർക്ക് ഇതുവരെ ക്യാഷ് പ്രൈസ് അടിച്ചു കഴിഞ്ഞു. പത്ത് ലക്ഷം, ഇരുപത്തയ്യായിരം, അയ്യായിരം, ആയിരം, നൂറൊക്കെ ആയിട്ട്. ഇന്ന് വരെ ഒരു ഉപയോഗിച്ച കൂപ്പൺ കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും ലക്ഷം ഇടപാടിൽ ഒരു കൂപ്പൺ കിട്ടുന്നത്. അത്രയും വലിയൊരു നിർഭാഗ്യവാനാണോ താങ്കൾ, ഭാഗ്യവാനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി പോട്ടെ, ഇത് പ്രിന്റ് ചെയ്യണ സ്ഥലത്ത് നിന്ന് ഏതെങ്കിലും ഒരു സ്റ്റാഫ് കള്ളത്തരത്തില് ഈ കൂപ്പൺ യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. എങ്കിൽ പോലും അവൻ അത് കീറിയിടില്ല, യൂസ് ചെയ്തിട്ട് അങ്ങ് വിടുള്ളൂ. കീറിയിടാൻ സാധ്യത കുറവാണ്. ഇനി അതും പോട്ടെ, അങ്ങനെ ഒരു കള്ളത്തരം ഒരുത്തൻ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങള് അത് റിപ്പോർട്ട് ചെയ്താൽ നമ്മള് മുപ്പത് കൂപ്പൺ വേറെ തരില്ലേ? ആ ഒരു coupon Q R code scan ചെയ്താൽ മുപ്പത് ടിക്കറ്റാണ് നിങ്ങൾക്ക് വരിക. ഒരു മാസം മുഴുവൻ നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിക്കാം ഈ ഒരൊറ്റ കിറ്റ് വാങ്ങുമ്പോൾ. അപ്പോ നിങ്ങൾ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും ഒരു കൂപ്പൺ തരും. എന്തോ ആയിക്കോട്ടെ, അത്രയല്ലേ അതിൻ്റെ കാര്യമുള്ളൂ. പക്ഷേ അപ്പോഴേക്കും നിങ്ങൾ ഇതൊരു വീഡിയോ ചെയ്യുക, ഇമ്മീഡിയറ്റ് തന്നെ ഒരു വീഡിയോ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് അതിൻ്റെ ഒരു കാരണം എനിക്കറിയുന്നില്ല. എന്നോട് വല്ല വൈരാഗ്യമുണ്ടോ?
ഇത്രയും ഇരുപത് കോടി രൂപയോളം സമ്മാനം കൊടുത്ത് എട്ട് ലക്ഷത്തോളം പേർക്ക് പ്രൈസ് അടിച്ച് ഈ രണ്ട് മാസത്തിനുള്ളിൽ ഒരു കോടിയോളം ടിക്കറ്റുകൾ കൊടുത്തു. ഇത്രയൊക്കെ ചെയ്യുന്ന എനിക്ക് നിങ്ങളെ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ല, ഇത് ഫ്രീ കിട്ടിയതാണ്. ആയിരത്തി തൊണ്ണൂ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിനുള്ള മുതലവിടെയുണ്ട്. ഒരു ഫ്രീ കൂപ്പൺ ടിക്കറ്റും ചായപ്പൊടിയും തന്നു. അതിൽ ഞാൻ ഈ പറ്റിക്കേണ്ട കാര്യമുണ്ടോ? ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ വേണ്ടിക്ക് ഒരു കോമൺ സെൻസ് വെച്ച് താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? പറ്റിപ്പാണ്, തട്ടിപ്പാണ്, മിണ്ടിയ വഴിക്ക് തട്ടിപ്പാണ്. എനിക്കറിയില്ല, ഈ marunadan malayalyയിൽ മിണ്ടിയ തട്ടിപ്പ് ഉടായിപ്പ് Boche എന്നാണ് എല്ലാത്തിനും വിശേഷം. എൻ്റെ പേര് തന്നെ അങ്ങനെയാണ് ഇപ്പോൾ. അങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയേണ്ട ഒരു ആവശ്യമുണ്ടോ ഇവിടെ? ഏഹ് ഞാനെന്തൊരു കള്ളനാണോ? ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നാട് വിട്ടു പോവാണോ നിങ്ങൾക്ക് തരാതെ? ഏഹ് നിങ്ങളുടെ അവിടെ നിന്നൊക്കെ ബന്ധപ്പെടാൻ ഒരുപാട് വഴികളുണ്ട്. നിങ്ങളുടെ സ്റ്റാഫ് എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ബന്ധപ്പെടാൻ മാർഗം ഇഷ്ടം പോലെയൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ഇങ്ങനെയെന്ന് അറിയത്തില്ല. ഇനി മറ്റൊരു കാര്യം, അതാണ് ഇതിലും വലിയ തമാശ. ഓക്കെ, ഇനി ഈ കൂപ്പൺ പ്രിന്റ് ചെയ്ത പ്രസ്സിലെ ഒരു സ്റ്റാഫ് ഈ കൂപ്പൺ എടുത്ത് അവൻ അവന്റെ ഫോണിൽ അടിച്ച് മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ കൂപ്പൺ പ്രിന്റ് ചെയ്ത ദിവസം ഈ കൂപ്പൺ ഉപയോഗിച്ചിട്ടില്ല. ഇത് പ്രിന്റ് ചെയ്ത് പാക്കറ്റിലിട്ട് സീൽ ചെയ്യുന്നുണ്ട്. അത് മെഷീൻ സീലാണ്, തുറക്കാൻ പറ്റില്ല. വൺസ് ഓപ്പൺ പിന്നെ അത് യോജിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ പ്രസ്സിൽ നിന്ന് അടിച്ച ആ ഡേറ്റുകളിലൊന്നും ഈ പാക്കറ്റ് പൊട്ടിച്ച് ഈ കൂപ്പൺ യൂസ് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എന്ന്, I T department എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ ഈ സാധനം പ്രസ്സിൽ നിന്ന് പുറത്ത് കടന്നിട്ട് അതിനുശേഷം ആരോ വാങ്ങിയിട്ടായിരിക്കണം ഇത് പൊട്ടിച്ചിട്ടുണ്ടാവുക. കാരണം നിങ്ങളാണ് പൊട്ടിച്ചതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇനിയൊരു ചാൻസ് ഉണ്ട്, പ്രിന്റ് ചെയ്ത് പുറത്ത് വന്ന് ഞങ്ങളുടെ ഗോഡൗണിലെ സ്റ്റാഫും പൊട്ടിച്ചിട്ട് മിസ്യൂസ് ചെയ്തെന്ന് പറയാം. പക്ഷേ അല്ല, ഈ സാധനം വിറ്റതിന് ശേഷം അല്ലെങ്കിൽ ഒരാൾ വാങ്ങിയതിന് ശേഷമാണ് ഈ പാക്കറ്റ് പൊട്ടിക്കുന്നത് എന്നതാണ്. ചിലപ്പോൾ താങ്കളായിരിക്കില്ല, മറ്റാരെങ്കിലും ആയിരിക്കാം. ഇനി നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും സ്റ്റാഫോ മറ്റാരെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളായിരിക്കില്ല, നിങ്ങൾ ചിലപ്പോൾ ഒരു മാന്യനായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ നമ്മൾ നടത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അതുമായിട്ട് ഞാൻ തിരിച്ചു വരാം.